KAVADA യാത്രയുമായി ബന്ധപ്പെട്ട് ഹോട്ടലുകൾക്ക് ശക്തമായ നിർദ്ദേശം നൽകി UP സർക്കാർ. തീർത്ഥാടകർക്ക് ഹലാൽ ഭക്ഷണം നൽകിയാൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചു. KAVAD യാത്ര കടന്നുപോകുന്ന ഇടങ്ങളിലെ ഹോട്ടലുകളിൽ ഉടമയുടെ പേര് എഴുതി വെക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.
KAVAD യാത്ര നടത്തുന്ന തീർത്ഥാടകരുടെ സുരക്ഷ കണക്കിലെടുത്താണ് യോഗി സർക്കാരിന്റെ പുതിയ നിർദ്ദേശം. തീർത്ഥാടകർക്ക് ഹലാൽ ഭക്ഷണം നൽകിയാൽ ഹോട്ടലുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. യാത്ര കടന്നുപോകുന്ന പാതയിലുള്ള ഹോട്ടലുകളിൽ അതിന്റെ ഉടമയുടെ പേര് മുന്നിലെ ബോർഡിൽ തന്നെ നിർബന്ധമായി എഴുതണം. ഇല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. മുൻ വർഷങ്ങളിൽ KAVAD തീർത്ഥാടകർക്ക് ഹോട്ടലുകളിൽ മാംസാഹാരം നൽകിയതുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനാണ് പുതിയ നിയമം. ബിവറേജസ് ഷോപ്പിലും ഉടമസ്ഥന്റെ പേര് വെക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം UP സർക്കാരിന്റെ തീരുമാനത്തെ വിമർശിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നു. വർഗീയമായ ചേരിതിരിവുണ്ടാക്കാനാണ് പുതിയ നിയമമെന്നാണ് കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും വിമർശനം. janam, ഡൽഹി.